കൂടുതൽ ഇവിടുത്തെ ദേവിക്ക് വേണ്ടിയിട്ടാണ് പെർഫോം ചെയ്യുന്നത്. എൻ്റെ അമ്മൂമ്മ പാടിയ രാമായണത്തെ ആസ്പദമാക്കി ശ്രീരാമചന്ദ്ര ഭജനാണ് നിങ്ങൾക്കായി ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. രാമായണത്തിന്റെ കഥ എല്ലാവർക്കും കേട്ട് കേട്ട് സുപരിചിതമാണ്, പ്രത്യേകമായി എടുത്തു പറയേണ്ടതില്ല. എങ്കിൽ കൂടി ഒരു ചെറിയ വിവരണം പറയുകയാണ്. സീതാദേവി തന്റെ കൂട്ടുകാരിയുമായി പൂപ്പന്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പന്ത് തെറിച്ച് ശ്രീരാമന്റെ കാലിനടുത്തേക്ക് വന്ന് വീഴുന്നു. പന്ത് തപ്പി സീതാദേവി അടുത്ത് ചെന്ന് ശ്രീരാമനെ ആദ്യമായി കാണുന്നു. കണ്ട മാത്രയിൽ തന്നെ അനുരാഗമുണ്ടാകുന്നു. അവിടെ നിന്ന് ജനക മഹാരാജാവിന്റെ സ്വയംവരണത്തിനായുള്ള ആ ഒരു അനൗൺസ്മെന്റ്, ആരാണോ ഈ ശിവചാപം ഉയർത്തുന്നത് ആ വ്യക്തിക്ക് എന്റെ മകളെ ഞാൻ വിവാഹം ചെയ്തു കൊടുക്കും എന്ന് ആഹ്വാനം ചെയ്യുന്നു. തുടർന്ന് ഓരോ രാജാക്കന്മാരായി വന്ന് വില്ല് കുലയ്ക്കാൻ ശ്രമിക്കുന്നു. എല്ലാവരും പരാജയപ്പെട്ട ഒടുവിൽ ശ്രീരാമൻ വന്ന് വില്ല് കുലയ്ക്കുക മാത്രമല്ല, ആ വില്ല് പൊട്ടിപ്പോവുകയാണ്. അങ്ങനെ ശ്രീരാമൻ സീതാദേവിയെ വിവാഹം കഴിക്കുന്നു. അടുത്തത് നമ്മൾ കാണിക്കുന്നത് കൈകേയിയുടെ ആ ഒരു വാശി. മന്ദര പറഞ്ഞു കൊടുത്ത ആ ഒരു കുബുദ്ധിയെ തുടർന്ന് കൈകേയിക്ക് ദശരഥനിൽ നിന്ന് രണ്ട് വരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ വരം ഇവിടെ ഉപയോഗിക്കാനായി തീരുമാനിക്കുകയാണ്. ഒന്നാമത്തെ വരമായി ചോദിക്കുന്നത് പട്ടാഭിഷേകം ഭരതന് ചെയ്തു കൊടുക്കണം. രണ്ടാമത്തെ വരം ശ്രീരാമനെ 14 വർഷം കാട്ടിലേക്ക് പറഞ്ഞയക്കണം എന്നാണ് ചോദിക്കുന്നത്. ഇത് കേട്ട് മനസ്സുടഞ്ഞു നിൽക്കുന്ന ദശരഥൻ അമ്മ പറഞ്ഞ വാക്ക് തട്ടാതെ ശ്രീരാമൻ വനവാസത്തിലേക്ക് പുറപ്പെടുകയാണ് സീതാദേവിയുമായി. ഗുഹനാണ് ശ്രീരാമനെയും സീതാദേവിയെയും ലക്ഷ്മണനെയും ആ ഒരു പുഴ ക്രോസ് ചെയ്ത് വനത്തിലേക്ക് എത്തിക്കുന്നത്. അവിടെ പിന്നെ കാണിക്കുന്ന സീക്വൻസ് എന്ന് പറയുന്നത് സ്വർണ്ണ കളറിലുള്ള ഒരു മാൻ സീതാദേവിയുടെ അറ്റൻഷൻ ഇങ്ങനെ ക്യാച്ച് ചെയ്തെടുക്കുകയാണ്. സീതാദേവി അതിനെ പിടിക്കാനായിട്ട് ട്രൈ ചെയ്യുന്നു, കിട്ടുന്നില്ല. സീതാദേവി ഒടുവിൽ ചെന്ന് ശ്രീരാമനോട് പറയാണ്, എനിക്ക് ആ സ്വർണ്ണ മാനിനെ പിടിച്ചുകൊണ്ട് തരണം, എനിക്കതിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറയാണ്. അങ്ങനെ ശ്രീരാമൻ ചെന്ന് അമ്പെയ്യുന്ന സമയത്ത് അത് മാരീചനായിരുന്നു. മാരീചൻ ശ്രീരാമന്റെ ശബ്ദത്തിൽ ലക്ഷ്മണ ലക്ഷ്മണ എന്ന് ഉറക്കെ കരയുകയാണ്. അപ്പൊ ഇത് കേട്ട സീതാദേവി വിചാരിക്കുന്നത് ആ മാനിനെ പിടിക്കാൻ പോയ വഴിയിൽ എന്തോ അപകടം സംഭവിച്ചു. അപ്പൊ ലക്ഷ്മണനെ ഉടനെ പറഞ്ഞയക്കുകയാണ്, നീ ഇപ്പൊ തന്നെ ചെല്ലണം. ലക്ഷ്മണന് അങ്ങനെ ഒരു വിശ്വാസമില്ല, ശ്രീരാമൻ ഒരു ആപത്തും വരുത്തില്ല, അപ്പൊ ഇതെന്തോ ഒരു കെണിയാണ് എന്ന് സെൻസ് ചെയ്ത് ലക്ഷ്മണൻ പറയുന്നു, ഇല്ല, ദേവിയെ ഒറ്റയ്ക്കാക്കിയിട്ട് എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ആ ഒരു സമയം സീതാദേവി വളരെ വളരെ റൂഡായിട്ട് ലക്ഷ്മണനോട് പറയാണ്, ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് നീ പോയേ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോ ലക്ഷ്മണൻ തന്റെ അമ്പാൽ ലക്ഷ്മണ രേഖ അവിടെ വരച്ച് അത് മറികടക്കരുത് എന്ന് സീതാദേവി.